കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനില്ലേ ഇന്ന് നമ്മൾ ഒരു തോരൻ വെച്ചിട്ടുള്ള ഒരു വീഡിയോ വെക്കണം കേട്ടോ. അന്ന് ഇത് എൻ്റെ പൊന്നാങ്കണ്ണി ചീരയാണ്. അപ്പോൾ ഇന്ന് ഈ ചീര കൊണ്ട് നമുക്ക് അടിപൊളി ഒരു തോരൻ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഈ ഈ ചീര, ഈ പൊന്നാങ്കണ്ണി ചീര എന്ന് പറയുന്നത് നല്ല ഔഷധ ഗുണമുള്ള ചീരയാണ്. കണ്ണിനൊക്കെ പൊന്നാക്കും എന്നാണ് പറയുക. അപ്പോൾ ഇത് തോരൻ വെച്ച് കഴിച്ചാൽ നല്ല വിറ്റാമിനൊക്കെ ഉള്ള ചീരയാണ്. അപ്പോൾ ഈ ചീര കൊണ്ട് നമുക്ക് തോരൻ വെക്കണ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നമുക്കിങ്ങനെ പൊട്ടിച്ചെടുക്കാം. ഇത് ഈ കളറില്ലേ, ഈ കളർ ഇത് ഇതധികം വെയിൽ കൊള്ളാത്ത കാരണം കേട്ടോ അതിങ്ങനെ ചുവന്ന കളറാവണത്. ഇത് പച്ച. അപ്പോൾ വെയിൽ കൊണ്ട് അതേപോലെ ചുവപ്പാവും. തണലത്താണെങ്കിൽ ഇങ്ങനെ നിൽക്കും കേട്ടോ, പച്ച കളറായിട്ട്. അപ്പോൾ രണ്ട് തരം കളർ ഇങ്ങനെ മാറും. ഇതതുമേ ചെറിയ ഇതേപോലെ കുഞ്ഞ് പൂവുണ്ടാവും കേട്ടോ. ഇതേ ഇതേപോലെ കുഞ്ഞ് പൂവുണ്ടാവും, കണ്ടോ, ഇതേപോലെ ഉണ്ടാവും. അപ്പോൾ ഇതുകൊണ്ട് ഒരു തോരൻ വെച്ചിട്ടുള്ളൊരു വീഡിയോ കാണിച്ചു തരാം. ഓക്കെ കൂട്ടുകാരെ, അപ്പം നമ്മൾ നമ്മളത് പൊന്നാങ്കണ്ണിയൊക്കെ ഞാൻ തണ്ടൊക്കെ ഒഴിവാക്കി ചിലതൊക്കെ ഒന്ന് ചെറുതായി കട്ട് ചെയ്തു, വൃത്തിയാക്കി കഴുകി ഇതാ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാനത് തോരൻ വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഇനി എന്തൊക്കെ വേണ്ടെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പൊന്നാങ്കണ്ണി നല്ല വൃത്തിയാക്കി കഴുകിയിട്ട് ഇതേപോലെ എടുത്ത് വെക്കുക. പിന്നെ നമുക്ക് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി തേങ്ങ, ഒരു പിടി തേങ്ങ മതി. നമ്മളെ കയ്യിലിങ്ങനെ ഒരു പിടി തേങ്ങ, ഒരു പച്ചമുളക്, അഞ്ചാറ് നമ്മൾ ചെറിയ കൊച്ചുള്ളിയില്ലേ, ചുവന്നുള്ളി, അത് ഇത് നമുക്ക് എന്നിട്ട് മിക്സർ ജാറിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇനി നമുക്ക് ഇപ്പോൾ തേങ്ങ ഒക്കെ ചതച്ച് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ഗ്യാസ് ഓണാക്കാം. ഇനി നമുക്ക് നമുക്ക് ഒരു പാന് അടുപ്പത്ത് വെക്കാം. ഓക്കെ, ഇനി നമുക്ക് പാനൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ പാനൊന്ന് ചൂടാകുമ്പോഴേക്കും നമുക്ക് ഒരു അഞ്ച് ഒരു നാലഞ്ച് ചുള വെളുത്തുള്ളി ഇതേപോലെ ചെറുതാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടോ. ഇനി നമുക്ക് പാന് ചൂടായി. ഇനി നമുക്ക് കുറച്ച് ഒരു ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. ഇതാ കുറച്ച് വെളിച്ചെണ്ണ മതി. ഇത് സിമ്പിളാണ് പൊന്നാങ്കണ്ണി ചോറ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ വെളിച്ചെണ്ണ ചൂടായി ഇതിലേക്ക് നമുക്ക് ഈ വെളുത്തുള്ളി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് മൂക്കട്ടെ. വെളുത്തുള്ളി ഇതാ നല്ല മൂക്കട്ടെ.
അപ്പോൾ നമ്മൾ വെളുത്തുള്ളിയൊക്കെ ഇതാ ചെറുതായി ഒന്ന് ചോ നന്നായി മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളെ പൊന്നാങ്കണ്ണി ചീര ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചീര ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായി വാടി വരട്ടെ. അപ്പം നമുക്കിതൊന്ന് അടച്ച് മൂടി വെക്കാം കേട്ടോ. ഒന്ന് മൂടി വെക്കാം, നന്നായി ഒന്ന് വാടി വരട്ടെ. ഇനി നമുക്കിതിലേക്ക് ഇത് ഇത്തിരി ഉപ്പ്, കുറച്ച് ഉപ്പ് മതി കേട്ടോ, ഇലയല്ലേ, ഇത്തിരി ഉപ്പിട്ട് കൊടുത്തു. നമുക്കൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഈ പൊന്നാങ്കണ്ണി ചീര നമ്മൾ എത്ര തോനെ ഉണ്ടാക്കിയാലും നമുക്ക് കുറച്ചാവട്ടെ വാടി കഴിഞ്ഞാൽ. ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കണേ, കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചതച്ച് വെച്ച തേങ്ങയില്ലേ, അത് നമുക്കിതിലേക്ക് തട്ടി കൊടുക്കാം കേട്ടോ. ഇതാ കണ്ടോ, ഇതേപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായി ഒന്നിങ്ങനെ മിക്സാക്കി കൊടുക്കുക. നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഈ പൊന്നാങ്കണ്ണി ചീര പിന്നെ നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. പിന്നെ തന്നെയുമല്ല, നല്ല കണ്ണിനൊക്കെ നന്നായി പറ്റും. ഈ ഇത് പല പല അസുഖത്തിനൊക്കെ നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങളിത് വെച്ച് കഴിക്കാറുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ജസ്റ്റ് ഒന്നും കൂടി മൂടി വെച്ച് നോക്കാം. കുറച്ചുള്ളൂ. ഇപ്പം ഞാൻ എത്ര ചീര നുറുക്കിയതാ കണ്ടോ, ഇത്രയേ ഉള്ളൂ കണ്ടില്ലേ. ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഇതാ ചീര റെഡിയായി. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇത്ര പണിയുള്ളൂ, സിമ്പിളാണ് നമ്മളെ പൊന്നാങ്കണ്ണി ചീര തോരൻ ഉണ്ടാക്കാൻ. വെളുത്തുള്ളി, ഒരു പിടി തേങ്ങ, ഒരു പച്ചമുളക്, അഞ്ചാറ് കൊച്ചുള്ളി, അത് ചതക്കുക. പൊന്നാങ്കണ്ണി ചീര പൊട്ടിച്ച് വൃത്തിയാക്കുക, അതേപോലെ വെക്കുക. നല്ല രസമാട്ടോ. എല്ലാവരും എൻ്റെ ഈ പൊന്നാങ്കണ്ണി തോരൻ ഇഷ്ടമായാൽ എനിക്കൊരു ലൈക്ക് തരണം കേട്ടോ. പിന്നെ ഇത് നല്ല ചീരയാണ്. ഈ ചീര നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതാ ഇതേപോലെ പോട്ടിലാക്കിയിട്ട് വേണമെന്നുള്ളവർക്ക് ഞങ്ങൾ കൊടുക്കും കേട്ടോ. എൻ്റെ എൻ്റെ വീഡിയോയിൽ നമ്പറുണ്ട്, അതിൽ വിളിച്ചാൽ മതി. ഇതേപോലെ പോട്ടിലാക്കിയിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി എല്ലാവരും എനിക്ക് ലൈക്ക് തരണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ചീര റെഡി. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ.